അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിൽ ചില ആളുകളെങ്കിലും വിചാരിച്ചിട്ടുള്ളത് സക്കാത്ത് കൊടുക്കേണ്ടത് റമളാൻ മാസത്തിലാണ് എന്നാണ്. എന്നാൽ അത് തെറ്റാണ്, അങ്ങനെയല്ല. നമ്മുടെ കയ്യിൽ സക്കാത്ത് കൊടുക്കാൻ ആവശ്യമായ ക്യാഷ് അല്ലെങ്കിൽ സ്വർണം അല്ലെങ്കിൽ വെള്ളി അങ്ങനെ എന്തെങ്കിലും നമുക്ക് സക്കാത്ത് കൊടുക്കാൻ ആവശ്യമായ സാധനം ഒരു വർഷം പൂർത്തിയാവുകയാണെങ്കിൽ ആ പൂർത്തിയാകുന്ന അന്നാണ് നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടത്. ഉദാഹരണത്തിന് ഞാൻ ഒരു കച്ചവടം തുടങ്ങുകയാണ്, അത് റമളാനിലൊന്നുമല്ല, റബിയുൽ അവലിലാണ് എന്ന് വെച്ചോ. നമ്മൾ സക്കാത്ത് കൊടുക്കാൻ കണക്ക് കൂട്ടേണ്ടത് അറബി മാസമാണ്, ഇംഗ്ലീഷ് മാസമല്ല. അതൊന്ന് ഓർമ്മ വെക്കുക. റബിയുൽ അവൽ 1-ന് ഞാൻ ഒരു കച്ചവടം തുടങ്ങുകയാണ്, 1 ലക്ഷം രൂപ മുടക്കിയിട്ട് കച്ചവടം തുടങ്ങുകയാണ്. എന്നാൽ ആ 1 ലക്ഷം രൂപയിൽ നിന്ന് സക്കാത്ത് കൊടുക്കാൻ ആവശ്യമായ തുക അടുത്ത റബിയുൽ അവൽ 1-ാം തീയതി വരെ എന്റെ കയ്യിൽ ബാക്കിയാവുകയാണെങ്കിൽ ഞാൻ അതിന് ആ റബിയുൽ അവൽ 1-ന് ഞാൻ സക്കാത്ത് കൊടുക്കണം. അത് റമളാൻ മാസമാവട്ടെ എന്ന് പറഞ്ഞ് നീക്കി വെക്കാൻ പാടില്ല. അപ്പൊ എത്രയാണ് നമ്മൾ ഈ സക്കാത്ത് കൊടുക്കേണ്ട പൈസ വരുന്നത്? അത് 595 ഗ്രാം വെള്ളിയുടെ പൈസയാണ്. വെള്ളിയിലാണ് സക്കാത്ത് കണക്കാക്കുന്നത്. അപ്പോ 595 ഗ്രാം വെള്ളിയുടെ പൈസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഒരു വർഷം വരെ, ഒരു വർഷം പൂർത്തിയാവണം. പരിപൂർണമായ ഒരു വർഷം നമ്മുടെ കയ്യിൽ ആ സക്കാത്തിന്റെ പൈസ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മുടെ മേൽ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. സക്കാത്തിന്റെ പൈസ ഉണ്ടായിട്ടും സക്കാത്ത് കൊടുത്തില്ല എങ്കിൽ അവൻ പരിപൂർണ മുസ്ലിം അല്ല എന്ന് പറയാൻ കാരണം ഇസ്ലാം കാര്യത്തിൽപ്പെട്ടതാണ് സക്കാത്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പൊ നമുക്ക് കഴിവുള്ള ആള് സക്കാത്ത് കൊടുത്തില്ല എങ്കിൽ അവൻ ഇസ്ലാം കാര്യത്തിൽ നിന്നും ഒന്നിനെ അനുസരിക്കാത്തവനായി. പിന്നെ എങ്ങനെയാണ് അവൻ പരിപൂർണ മുസ്ലിം ആവുക? അതുകൊണ്ട് ഇത് വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ റമദാൻ മാസത്തിൽ കുറച്ച് കാശ് ഇങ്ങനെ എടുത്തു കൊടുത്തത് കൊണ്ട് നമ്മുടെ സക്കാത്ത് വിടുന്നില്ല. നമ്മൾ വളരെ ഗൗരവത്തിൽ എടുക്കേണ്ട വിഷയമാണിത്. അപ്പൊ ഈ സക്കാത്ത് എന്ന് പറയുന്നത് റമദാനിൽ പ്രത്യേകമായ കാര്യമല്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് റമദാനിന് ശേഷം വളരെ വിശദമായ ഒരു വീഡിയോ ഈ സക്കാത്തിനെ കുറിച്ച് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിക്കുന്നുണ്ട്. അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഏകദേശ കാര്യങ്ങൾക്കും നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. പല ആളുകളും പല കാര്യങ്ങളും ശ്രദ്ധിക്കാറില്ല. കച്ചവടത്തിന് സക്കാത്തുണ്ട്, സ്വർണത്തിന്, വെള്ളിക്ക് ഒക്കെ സക്കാത്തുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കടം കൊടുത്തിട്ടുള്ള പൈസക്കും സക്കാത്തുണ്ട്. അതുപോലെ നമ്മൾ കുറിയിൽ കൂടിയിട്ടുണ്ടെങ്കിൽ അതിനും സക്കാത്ത് വരും. അതിനൊക്കെ മാനദണ്ഡങ്ങളുണ്ട്. അതുപോലെ റിയൽ എസ്റ്റേറ്റിനോ മറ്റോ നമ്മൾ വിൽക്കാനൊക്കെ ആയിട്ട് സ്ഥലങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനും സക്കാത്ത് വരും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാത്തതോ അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാത്തതോ ആയിട്ടുള്ള പല രൂപത്തിലും നമ്മൾ സക്കാത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഇൻഷാല്ല ഞാൻ പറഞ്ഞ പോലെ റമദാനിന് ശേഷം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യണം എന്ന ആഗ്രഹമുണ്ട്. അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും ചെയ്യുക. അള്ളാഹു താല തൗഫീഖ് നൽകുമാറാവട്ടെ. നല്ലത് പറയുവാനും നല്ലത് കേൾക്കുവാനും നല്ലത് ജീവിതത്തിൽ പകർത്തുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അള്ളാഹു താല നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.